നമ്മൾ ശാന്തിക്കാരെ സംബന്ധിച്ചിട്ട് ക്ഷേത്രപൂജ ചെയ്യുന്ന ആളുകൾ പല സമ്പ്രദായത്തിലും കുലത്തിലും ഒക്കെ പെട്ട ആളുകളാണ്. ക്ഷേത്ര ഉപജീവനം, പ്രത്യേകിച്ച് ക്ഷേത്രശാന്തി, ക്ഷേത്രത്തിലെ മറ്റ് കഴകങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ശാന്തിക്കാർ. അവരെ സംബന്ധിച്ചിട്ട് ഇവരുടെ കുലദേവത ഉപാസന കൃത്യമായി ചെയ്യുന്ന കാര്യത്തിൽ പല ആളുകൾക്കും ഒരു ആകുലതയുള്ളതായിട്ടും അതിന്റെ ഭാഗമായിട്ട് സംശയങ്ങൾ ചോദിക്കുന്നു ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് സ്വന്തം കുലദേവത, പ്രത്യേകിച്ച് ശാക്തേയ കൗള മലബാര സംബന്ധിയായിട്ടുള്ള കുലദേവത ഉണ്ടായിരിക്കുകയും എന്നാൽ അവർ ക്ഷേത്രപൂജ ചെയ്യുന്നത് മറ്റ് സമ്പ്രദായം, പക്ഷെ വൈഷ്ണവ വിധാനത്തിലുള്ള ക്ഷേത്രപൂജ. ഭൂരിപക്ഷ ക്ഷേത്രങ്ങളും വൈഷ്ണവ ഭാവത്തിലാവും. വൈഷ്ണവം എന്ന് പറഞ്ഞാൽ വിഷ്ണു എന്ന അർത്ഥത്തിലല്ല, ഒരു വെജിറ്റേറിയൻ സംവിധാനത്തിലുള്ള പൂജാപദ്ധതിയായിരിക്കും. അപ്പം അങ്ങനെയുള്ള ക്ഷേത്രത്തിൽ ശാന്തി ചെയ്യുമ്പോൾ തന്റെ കുലദേവതയെ വിധിപ്രകാരം ഉപാസിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. തീർച്ചയായിട്ടും സ്വന്തം കുലദേവതയെ കുലദേവതയ്ക്ക് പറയപ്പെട്ട വിധാനത്തിൽ തന്നെ നമ്മൾ പൂജിക്കണം. വാർഷിക പൂജ മതി യഥാവിധി, ബാക്കിയുള്ളതൊക്കെ അനുകൽപ്പങ്ങൾ കൊണ്ടൊക്കെ പ്രതീകങ്ങളെ കൊണ്ടൊക്കെ നമുക്ക് ആരാധിക്കാം. പക്ഷെ വർഷത്തിൽ ഒരിക്കലുള്ള പൂജ മഹാനിവേദ്യങ്ങളും ബലി ഇത്യാദി കാര്യങ്ങൾ ചെയ്യുന്ന സമ്പ്രദായമാണെങ്കിൽ അത് നിർബന്ധമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ചോദ്യം വരും, അത് ചെയ്യുമ്പോൾ ഇവിടുത്തെ ദേവത കോപിക്കില്ലേ? ഇല്ല. അർച്ചകസ്യ പ്രഭാവേന ശിലാഭവതു ദേവാദേവി എന്നാണ്, അല്ലെങ്കിൽ ഭഗവാൻ ഭഗവതി എന്നാണ്. ഒരു സാധകൻ തന്റെ, പ്രത്യേകിച്ച് തന്ത്രസാധകൻ, വൈദികർക്കല്ല ക്ഷേത്രപൂജയ്ക്ക് അധികാരം, തന്ത്രസാധകർക്കാണ്. അതുകൊണ്ടാണ് ചേന്നാസ് പോലും തന്ത്രസംശയം ചെയ്ത സമയത്ത് വിപ്രകുലീന എന്ന് തുടങ്ങി അവസാനം അതിദീക്ഷിതനായിരിക്കണം എന്ന് പറഞ്ഞത്. തന്ത്രത്തിൽ ദീക്ഷ വേണമെന്ന് പറയുന്നുണ്ട്. ഇത് ഈ ക്ഷേത്ര ചൈതന്യ രഹസ്യം ചെയ്തിട്ടുള്ള മാധവിജിയാണെങ്കിലും അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, ക്ഷേത്രപൂജ ചെയ്യുന്ന താന്ത്രികനോ അല്ലെങ്കിൽ തന്ത്രിയോ പ്രതിഷ്ഠിക്കുന്ന തന്ത്രിയോ ശാന്തിക്കാരനോ അർച്ചകനോ കേവലം ഗായത്രി ജപിക്കുന്ന ഒരാളായിട്ട് കാര്യമില്ല, തന്ത്രത്തിൽ ദീക്ഷിതനായി അതിദീക്ഷിതനായിരിക്കണം. അപ്പോൾ ഏത് വിധത്തിൽ ദീക്ഷ പറയുന്നുണ്ട്, വേറൊരു സമ്പ്രദായം ഇല്ലെങ്കിലും സ്വന്തം കുലദേവതയായാലും മതി. അതുകൊണ്ട് കുലദേവതയ്ക്ക് എങ്ങനെ ഉപാസിക്കണം? അത് വിധിപ്രകാരം. തന്ത്രത്തിന്റെ പ്രത്യേകത വിധി മാറ്റിക്കൊണ്ട് ഉപാസിക്കുന്നത് ശക്തിയെ നൽകുന്നതല്ല. അതുകൊണ്ട് ഏത് വിധാനത്തിലാണോ പണ്ടുള്ളവരാചരിച്ച് അതേ വിധം തന്നെ ആചരിച്ചാലേ ഉള്ളൂ ധർമ്മദേവത തൃപ്തിപ്പെടൂ, കുലദേവത തൃപ്തിപ്പെടുള്ളൂ. അപ്പോൾ അത് ശാക്തേയ പാരമ്പര്യം, മലബാര പാരമ്പര്യമുള്ളവർ അതേ വിധാനത്തിലാണ് ഇത് ചെയ്തു പോകേണ്ടത്. അപ്പം അതിനൊരു തെറ്റുമില്ല. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് അത് വീണ്ടും സംശയം വരും, അപ്പം പിന്നെ ഞാനെങ്ങനെ ഇവിടെ ഇത് ചെയ്യാം? അവിടെയാണ് ശാക്തേയം ചെയ്യുന്നു എന്ന് കരുതിയിട്ട് പുറത്ത് നമ്മൾ ശാക്തേയ ഭാവം പ്രകടിപ്പിക്കണം എന്നില്ല. ശാക്തേയത്തിന് പൂജാവേളയിൽ ചുവപ്പെടുത്തോ കുറിയിട്ടോ മാലയിട്ടോ അതിന്റെതായ രീതിക്ക് ബലി ചെയ്തോ നിവേദ്യങ്ങൾ വെച്ചോ ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ എന്താണ്, അന്തഃശക്ത ബഹിശൈവ സഭായാം വൈഷ്ണവ എന്നാണ് പ്രമാണം.
അന്തഃപുരത്തിൽ മാത്രമാണ്, ആ ചെയ്യപ്പെടേണ്ട കർമ്മത്തിൽ മാത്രമായിരിക്കണം ശാക്തേയത്വം. അത് കഴിഞ്ഞ് ബഹിശൈവ, ബാഹ്യമായ നിങ്ങൾ ത്രിപുണ്ഡ്രമൊക്കെ വരച്ച് നമ്മൾ ആ ശൈവഭാവത്തിൽ ആയിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. സഭായാം വൈഷ്ണവ, സഭയിലെത്തുമ്പോഴാണ് വൈഷ്ണവ ഭാവം. അതായത് ലോകര് മധ്യേ ലോകാചാരം, ലോകർക്ക് വേണ്ടിയിട്ടാണ് പശു ആചാരങ്ങളുള്ളത് തന്ത്രത്തിന്റെ കാഴ്ച. പശു ആചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാശമുള്ളവരുടെ ആചാരം. പാശം എന്ന് പറഞ്ഞാൽ നമ്മൾ ആധ്യാത്മികമായിട്ടുള്ള വളർച്ചയില്ലെങ്കിൽ നമുക്ക് അനാവശ്യമായിട്ടുള്ള ദുഃഖം, കോപം ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ശോകം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ദുഃഖം അല്ലേ, ദുഃഖമാണ്. അപ്പം നമുക്ക് സങ്കടങ്ങൾ, അത്തരമുള്ള ആളുകളെയാണ് വേദം ശൂദ്രൻ എന്ന അർത്ഥത്തിൽ പറയുന്നത്. പല അർത്ഥത്തിൽ പല ഭാഗത്തിൽ പല രീതിയിലാണ് പറയണത്. ഇത് സാധാരണഗതിയിലുള്ളൊരർത്ഥമാണ് പറഞ്ഞത്. അപ്പോൾ തന്ത്രത്തിൽ അത്തരത്തിൽ അനാവശ്യ ദുഃഖമുള്ള ആളുകളെ, ശോകമുള്ള ആളുകളെ പശുത്വം, പശു എന്നാണ് പറയുക. അത്തരം ആളുകൾക്ക് ആധ്യാത്മിക ഉയർച്ചയില്ല എന്നാണ് പറയുക. അത് ഉയർച്ചയ്ക്ക് വേണ്ടി എന്താണ്? വീരഭാവം കൈവരിക്കണം. രണ്ടാമത്തെ സെക്ഷനാണ്. ആ വീരഭാവത്തിലാണ് ബലി ഇത്യാദി കാര്യങ്ങൾ വരുന്നത്. അങ്ങനെ വന്നിട്ട് നമുക്ക് ദിവ്യത്വം കൈവരിക്കും. അതിനെയാണ് വൈദികം ബ്രാഹ്മണ്യം എന്നൊക്കെ പറയാം. ഇവിടെ ദിവ്യൻ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ സിദ്ധൻ എന്നൊക്കെ പറയും. അപ്പം അത്തരത്തിൽ ഉള്ള സമയത്ത് നമ്മൾ ആ വീരാരാധന ചെയ്തുകൊണ്ടാണ് നമ്മൾ നമ്മളുടെ ശക്തി ഉണ്ടാക്കുന്നത്. ആ ശക്തി കൊണ്ട് വേണം ലോകർക്ക് നന്മ ചെയ്യാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ബലി പൂജ ഇത്യാദി കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ഗുണത്തെയാണ് ലോകർക്ക് കൊടുക്കുന്നത്. നമ്മൾ ഏത് തരത്തിൽ ഉപാസിക്കുന്നു എന്ന് ലോകരെ അറിയിക്കേണ്ട ആവശ്യമില്ല. അതിന്റെ ഗുണം മറ്റുള്ളവർക്ക് കിട്ടുക എന്നുള്ളതാണ്. ആ കിട്ടുമ്പോൾ എന്തായാലും നമ്മൾ മറ്റുള്ള ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെ എന്ത് വേണം? അവിടെ ഊട്ടുപുരയായാലും ശരി, അല്ല നമ്മളെ തിടപ്പള്ളി ആയാലും ശരി, ക്ഷേത്രമായാലും ശീലകായാലും അവിടുത്തെ വിധിയിൽ മാറ്റം വരുത്താൻ പാടില്ല. അതാത് ക്ഷേത്രത്തിൽ ഓരോ ക്ഷേത്രത്തിലും നിവേദ്യക്രമം ഉണ്ടായിരിക്കും, അതിന്റെ ആചരണക്രമം ഉണ്ടായിരിക്കും. അതിലൊരിക്കലും തന്നെ നമ്മളൊരു കലർപ്പും ഉണ്ടാക്കാൻ പാടില്ല. അത് അവിടുത്തെ ആചാര്യൻ തന്ത്രി പറഞ്ഞ വിധാനം അനുസരിച്ച് ചെയ്താൽ മതി. അത് ഇത് തന്ത്രിമാരായാലും ശരി, തന്ത്രിമാരുടെ വിധാനം അങ്ങനെ തന്നെ. ഏതൊരു ഇപ്പോൾ ജാതി ബ്രാഹ്മണനാണെങ്കിലും അഗ്നിഹോത്രത്തിനാണ് വിധിയുള്ളവർക്ക്, അഗ്നിക്രിയകൾക്കാണ് ഉള്ളത്. ഇപ്പം യഥാർത്ഥ വൈദിക പാരമ്പര്യമുള്ളവരാണെങ്കിൽ അഗ്നിഹോത്രം ചെയ്തിട്ടാണ് മറ്റ് താന്ത്രിക വൃത്തികൾ ചെയ്യുക. ഇതല്ലെങ്കിലോ പരദേവത കുലദേവതയെ ഉപാസിക്കുന്നവരായിരിക്കും ഏത് താന്ത്രികനായാലും മറ്റുള്ളതൊക്കെ ചെയ്യുക. അവർക്കനുസരിച്ച് അവർക്ക് പറഞ്ഞിരിക്കുന്ന വിധി ചിലപ്പോൾ ജന്മപാരമ്പര്യത്തിന്റെ ഭാഗമായിട്ടുള്ള ഇപ്പോൾ നമ്പൂതിരി കാറ്റഗറിപ്പെട്ട ആൾക്കാരാണെങ്കിൽ പോലും കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരാണെങ്കിലും അവരിലും ശാക്തേയം ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ പുറത്ത് പ്രകടാവില്ല. അവർ പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ല. വൈദികയാഗത്തിന്റെ ഭാഗമായിട്ട് പോലും വൈദിക യാഗത്തിൽ മൃഗബലി ഇത്യാദി കാര്യങ്ങൾ ഉണ്ടായിരുന്ന ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്, സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം അതിന്റെയും ഗുണമാണ് ലോകർക്ക് കിട്ടിയിരുന്നത്. അപ്പം നമ്മളിതൊക്കെ ഒരു ഉപാസനയായിട്ട് എടുക്കുക, അല്ലാണ്ട് സാധാരണക്കാരെ പോലെ ഹോട്ടലിൽ പോയിരുന്ന് കഴിക്കാനോ അല്ലെങ്കിൽ കല്യാണത്തിന് പോയിരുന്ന് കഴിക്കാനോ അല്ലെങ്കിൽ ആർഭാടമായിട്ട് മറ്റൊരു രീതിയിൽ ഭക്ഷണക്രമത്തിന്റെയോ അല്ലെങ്കിൽ മദ്യപിച്ച് നടക്കുക, ഇതിനൊന്നും വിധിയില്ല. കാരണം ഒരു പുരോഹിതൻ എപ്പോഴും മാതൃകാ പുരുഷനായിരിക്കണം. പൗരോഹിത്യം ഏറ്റെടുത്താൽ മാതൃകാപരമായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. പൗരോഹിത്യം ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അതായത് അവരുടെ തന്ത്രത്തിന്റെ ഒരു സ്വേച്ഛാചാരമോ അല്ലെങ്കിൽ സാധാരണക്കാരൊക്കെ ആയിട്ട് പോകാൻ പറ്റും. കുലദേവതയെ എങ്ങനെ ഉപാസിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അറിഞ്ഞ് എങ്ങനെ അറിയാൻ പറ്റും? എപ്പോഴും നമ്മൾ പറഞ്ഞ പോലെ പറ്റും, ജ്യോതിഷ മാർഗത്തിലോ മറ്റു മാർഗത്തിലോ എങ്ങനെ വേണമെങ്കിലും പറ്റും. നമ്മളെ ആശ്രമത്തിനെ സമീപിച്ചു കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ കുലദേവതയെ അറിയാൻ പറ്റും. അതിന്റെ വിധി നിഷേധങ്ങൾ എങ്ങനെയാണ്, എങ്ങനെയാണ് ആചരിക്കേണ്ടത്, അതറിയില്ലെങ്കിൽ അത് മനസ്സിലാക്കി ഓൺലൈനോ ഓഫ്ലൈനോ ഒക്കെ പഠിക്കാനുള്ള മാർഗം ആശ്രമം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏത് ദേവതയാണെങ്കിലും ശരി, അത് മനസ്സിലായിക്കൊണ്ട് അത് ചെയ്യാം. പ്രത്യേകിച്ച് കുലദേവതാ ഉപാസനയുള്ള ശാന്തിക്കാർ ഗായത്രി സാധന ചെയ്യണമെന്നൊരു നിർബന്ധവും ഇല്ല. ഗായത്രി സാധനയ്ക്കല്ല, കുലദേവതാ സാധനയ്ക്കാണ് പ്രാധാന്യം. കുലദേവത മൂലാധാരസ്ഥിതമാണ്. വൈദികന്മാർക്ക് മൂലാധാരസ്ഥിതമായിരിക്കുന്നത് ഗായത്രിയാണ്. കുലാചാരികൾക്കോ കുലദേവതയാണ്. ഏതും ആവാം, ഭുവനേശ്വരമാവാം, കാളിയാവാം, നീലിയാവാം, ശാത്തനാവാം, എന്തും ആവാം. അപ്പം അതുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ട് അതിലുപാസിച്ചാൽ മതി. ഉപവീതവും തന്നെ തന്ത്രപാരമ്പര്യത്തിന്റെ ഭാഗമായിട്ട് ഉപവീതം ധരിക്കുന്ന രീതി പല സമ്പ്രദായങ്ങളിലും ഉണ്ട്. വൈദികമായിട്ടാകുമ്പോൾ അതിന്റെ വിധാനം വേറെയാണ്. രണ്ടും വ്യത്യാസമുണ്ട്. ഉപവീതം താന്ത്രികന് ഉപവീതം വേണം നിർബന്ധമില്ല. അതിന്റെ ഒന്നും കയ്യിലൊരു ജപമാലയ്ക്ക് മാത്രമേ പ്രാധാന്യമുള്ളൂ ജപിക്കാൻ വേണ്ടിയിട്ട്. അതും തന്നെ കയ്യിൽ സന്ധി തൊട്ട് ജപിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ അതെന്താണ്? അപ്പോൾ അതുകൊണ്ട് ഉപവീതമല്ല പൂജയ്ക്ക് അധികാരം നിശ്ചയിക്കുന്നത്. ബ്രാഹ്മണൻ പൂജിക്കണമെന്ന് നിർബന്ധമില്ല. താന്ത്രികൻ മന്ത്രസാധകനും തന്ത്രസാധകനുമായിരിക്കണം ബിംബാരാധന, ക്ഷേത്രാരാധന ചെയ്യേണ്ടത്. വൈദികത്തിൽ അഗ്നൗ തിഷ്ഠതി വിപ്രാണം. വൈദികത്തിൽ അഗ്നിയാണ് ഉപാസിക്കാൻ പറഞ്ഞത്. തന്ത്രത്തിലാണ് വിഗ്രഹാരാധന. അതുകൊണ്ടാണ് വേദത്തിൽ പറഞ്ഞത് തസ്യ പ്രതിമ അസ്തി, ഈശ്വരന് രൂപമില്ല, പ്രതിമയില്ല എന്നുള്ളത് വേദം തന്നെ പറയുന്ന സമ്മതിച്ച കാര്യമാണ്. അത് ദയാനന്ദ സരസ്വതിയൊക്കെ അടിവരയിട്ട് പറയുന്നുണ്ട്. ഇനിയല്ല, താന്ത്രികന് വൈദികനാവാം, വൈദികന് താന്ത്രികനാവാം, താന്ത്രിക വൈദികനോ വൈദിക താന്ത്രികനോ അല്ലെങ്കിൽ ശുദ്ധതാന്ത്രികനോ ശുദ്ധ വൈദികനോ ആയിക്കൊണ്ടൊക്കെ നമുക്ക് മുന്നോട്ട് പോകാം. ഇതെല്ലാം ചേർന്ന വിശാലമായിട്ടുള്ള ഒരു പദ്ധതിയാണ് യഥാർത്ഥത്തിൽ സനാതന ഹൈന്ദവ ധർമ്മ വ്യവസ്ഥ, ഇന്ന് നിലനിൽക്കുന്ന ധർമ്മ വ്യവസ്ഥ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇന്നലകളിൽ ഉണ്ടായിരുന്നു, ഇടക്കാലത്തുള്ളതല്ല പറയുന്നത്. അപ്പം അത് മനസ്സിലാക്കുക. സ്വന്തം കുലദൈവത്തെ ഉപാസിക്കാത്തവർ, പൂജിക്കാത്ത, വിധിപ്രകാരം അനുഷ്ഠിക്കാത്ത ഏതൊരാളായാലും ശരി, അവർക്കൊരിക്കലും താന്ത്രിക പൂജ ചെയ്യാൻ, വിഗ്രഹാരാധന, ക്ഷേത്രപൂജ ചെയ്യാൻ യഥാർത്ഥത്തിൽ അധികാരമില്ല എന്നുള്ളത് നമ്മൾ പറയുന്നതല്ല, സമ്പ്രദായം തന്നെ പൂർവികരാൽ പറയപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ആശങ്കയ്ക്ക് ഒരു തരത്തിലുള്ള ഒരു കാരണമില്ല, അവകാശമില്ല. ആശങ്കയൊക്കെ വിട്ടിട്ട് സ്വന്തം കുലദേവത, പരദേവത എന്തായാലും ശരി, അതിന്റെ സമ്പ്രദായം ശാക്തയാവാം, ശൈവമാവാം, വൈഷ്ണവായം ആകാം, അല്ലെങ്കിൽ ശാബരമലവാരമാകാം. അത് വിധിപ്രകാരം നിങ്ങൾ പൂജിക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് അധികാരമുള്ള, നിങ്ങൾക്ക് ഇതുള്ളവർക്ക് മാലകെട്ടി അടിച്ചു തള്ളിയോ ക്ഷേത്രപൂജയോ വാദ്യമോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതില്ലാണ്ട് ചെയ്യുന്നു എങ്കിൽ അത് തെറ്റാണ്, അതിനാർക്കും അവകാശമില്ല, അതല്ല അതിന്റെ രീതി എന്ന് നന്നായി മനസ്സിലാക്കുക. ഇനി ആർക്കെങ്കിലും തോന്നാം ഇങ്ങനെയുള്ളവർ എന്തിനാ ക്ഷേത്രത്തിൽ പൂജിക്കണേ ചോദിച്ചാൽ, ഇങ്ങനെയുള്ളവരാണ് പൂജിക്കേണ്ടതെന്ന് അറിയാത്തവർ മാത്രമേ അത് പറയുള്ളൂ. തന്ത്രശാസ്ത്രത്തെ അറിയുന്നവർ ഇത് പറയില്ല. തന്ത്രശാസ്ത്രം നമുക്ക് മറ്റൊരാൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈഡ് തന്ത്രത്തിന്റെ കേന്ദ്രങ്ങളാണ് ക്ഷേത്രങ്ങൾ. അത് ചെയ്യണമെങ്കിൽ അവർക്ക് കഴിവ് വേണം.